ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒത്തിരി നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഇവിടെ ആഫ്രിക്കയിലെ തന്നെ പ്രസിദ്ധമായ മിക്കുമി നാഷണൽ പാർക്കിലോട്ടായിരുന്നു ഞങ്ങളുടെ ഒരു യാത്ര. ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, ഇങ്ങനൊരു സ്ഥലം കാണുക എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞാൻ വിചാരിച്ച പോലുമില്ല. പണ്ട് TV-യിലൊക്കെ National Geography, Discovery, Animal Planet ഇതൊക്കെ ഇരുന്ന് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ, ഈ മൃഗങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് എൻ്റെ ജീവിതത്തിൽ അറിയത്ത പോലുമില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം വന്ന് പെട്ടത് ഒരു സിംഹത്തിൻ്റെ മടയിലായിരുന്നു. അവിടെ സിംഹങ്ങളെല്ലാം കൂടെ ഒരു ഇരയെ വേട്ടയാടി കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. പക്ഷെ ഞാൻ എൻ്റെ മുഖം കണ്ടാലറിയാം ഞാൻ പേടിച്ച് വിറച്ചങ്ങാണ്ടൊക്കെ ഇരിക്കുവാ. ചിരി മുഖം കൊടുക്കുന്നതേ ഉള്ളൂ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. ഞാൻ പക്ഷേ അവിടെ കിടന്ന് ആ ഡ്രൈവറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഗോ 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 ഇതൊക്കെ ഞാൻ കിടന്ന് അലറുന്നുണ്ട് പേടിച്ചിട്ട് വയ്യ. എൻ്റെ വിചാരം ആ സിംഹം ഈ വണ്ടിയിലോട്ട് ചാടി കയറും, ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്ന്. അത്രയ്ക്ക് അടുത്താണ് ആ ഡ്രൈവർ കൊണ്ട് നിർത്തിയേക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഡ്രൈവർ നല്ലൊരാളായിരുന്നു. എല്ലാ മൃഗങ്ങളെയും ഞങ്ങൾ അടുത്ത് കൊണ്ടുപോയി തന്നെ കാണിച്ചു. അങ്ങനെ ഡ്രൈവർ പറയുന്നു കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പേടി കൊണ്ട് വയ്യ. എൻ്റെ വിചാരം അത് ചാടി ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്നായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. പാത്തുവും കുഞ്ഞൂട്ടനും ഒക്കെ നല്ലോണം എൻജോയ് ചെയ്തു യാത്ര. പക്ഷെ കുറച്ച് ടയേർഡായി ആ വെയിലും എല്ലാം കൊണ്ട്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങൾ വന്നിറങ്ങിയ ഈ മുഖമായിരുന്നു. പിന്നെ അത് ചില കാരണങ്ങളാൽ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ഈ ട്രാവൽ ഞങ്ങളൊരു രാവിലെ 8 മണിക്ക് തുടങ്ങിയ ട്രാവൽ ഞങ്ങൾ തീർന്നത് ഒരു 4 മണിക്കാണ്. അതുവരെ ഞങ്ങൾ അതിൻ്റെ അകത്ത് തന്നെ മൊത്തത്തിൽ എല്ലായിടവും കൊണ്ട് ആ ഡ്രൈവർ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ എടുത്ത കുറച്ച് ഫോട്ടോസാണ് ഈ കിടക്കുന്നത്. ഫുഡും എല്ലാം അവിടെ തന്നെ ആയിരുന്നു. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ളതുണ്ടായിരുന്നു. സിംഹത്തിനെയൊക്കെ ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ അടുത്ത് കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. പിന്നെ ചേട്ടൻ എടുത്ത കുറേ മൃഗങ്ങളുടെ ഫോട്ടോസാണ്. അവിടുത്തെ കാടാണ് ഈ കാണുന്നത്. ഒത്തിരി പേരുണ്ടായിരുന്നു. ഒത്തിരി വണ്ടികളൊക്കെ അവിടെ അലൗഡാണ്. ഒത്തിരി പേര് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ ഇറങ്ങിയപ്പോഴുള്ള സ്ഥലത്തുനിന്ന് കുഞ്ഞുട്ടൻ്റെ ഫോട്ടോയൊക്കെ എടുത്തത്. എന്ത് പറയണമെന്നറിയത്തില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതിലുപരി എനിക്ക് ചേട്ടനോടാണ്, എൻ്റെ ഹസ്ബൻഡിനോടാണ് കൂടുതലും എനിക്ക് നന്ദി പറയാനുള്ളത്, എന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചതിന്. ഒന്നോർത്ത ചേട്ടൻ്റെ വൈഫായി വന്നതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയത്. അതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് അവിടുത്തെ ഒരു മസായി കുടുംബത്തിലോട്ടാണ്. അവിടുത്തെ ഒരു മസായി എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അവിടുത്തെ ഒരു എന്ത് പറയേണ്ടത്, അവിടെ കുറച്ച് ഈ ആദിവാസികൾ, നമ്മുടെ അവിടെ ആദിവാസികൾ അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെ. അങ്ങനെ അവരുടെ സ്ഥലത്ത് ചെന്നപ്പോൾ അവർ തന്നെ അവരുടെ സാധനങ്ങളിട്ട് ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് ഒരുക്കിയതാണ് ഇതൊക്കെ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഏറ്റവും കുഞ്ഞു വാവ പാത്തുവായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കൊടുക്കാൻ പേടിയായിരുന്നു. അവരുടെ വീടാണ് ഈ കാണുന്നത്. അത് പശുവിന്റെ ചാണകമൊക്കെ കൊണ്ട് മെഴുകിയ വീടാണ്. അങ്ങനെ യാത്രയൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സന്തോഷമായിട്ട് മടങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ.